ഹൈ ഡ്രൈവ് വേണ്ടി എന്നാണ് ഞാൻ പെട്ടെന്ന് ആക്കാൻ പറ പോയിട്ട്. അത് വേണോ ബ്രോ? അപ്പൊ ഇവരോടും തിരിച്ചു പോവുകയാണല്ലോ. അത് പറ്റി. ഓക്കെ, പലേറ്റോയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അവര്. വീണ്ടും ഒരു ട്വിസ്റ്റ്. സാൻഡിയിൽ നിന്ന് പലേറ്റോയിലേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നത് മാറ്റിയിരിക്കുകയാണ്. തിരിച്ചു വരുന്ന പോയിട്ട് അതേപോലെ. Bad boy gaming, hi hi bro, hi.
എടാ മറ്റേ മുക്കന്നോട്ടിൽ എത്ര പേരുണ്ട്? മൂന്നല്ലേ?
Nikki died. അതെവിടെ? എടാ നിക്കി എവിടെ ഡൗൺ ആയ?
സൂയിസൈഡെന്ന് തോന്നണം കേട്ടാ, ഇനി എത്തുന്ന തോന്നണം.
ഒന്നുമില്ല ഒന്നുമില്ല, റീ എൻട്രി ഇല്ല.
ഒരു കാര്യം ഓക്കെ.
സോ ഓക്കെ, ഇവിടെ കൊണ്ട് കുത്തിയിട്ടുണ്ട് DJ മൊത്തം. ബട്ട് KVയുടെ സൈഡിൽ നിന്ന് രണ്ട് പേരേ ഉള്ളൂ. KV എല്ലാവരും ഇറങ്ങിയോ ഇവിടെ? ഹോക്കി ഡൗൺ ആയിട്ടുണ്ട്, ഡീമൺ ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, സോ KVയെ നടുക്ക് കൊണ്ട് കുത്തി ഇവിടെ. ഓക്കെ, അതിൻ്റെ മുകളിൽ KV വേറെ വണ്ടി കുത്തി.
Sagar down, Kuttan PP down, Neelakantan down ആയിട്ടുണ്ട്. ബുള്ളോപ്പിയാണ് എടുത്തേക്കുന്നത്. PK down, Kuttan PP down, Gypsy Bob down ആയിട്ടുണ്ട്. ഓക്കെ, സേവിയർ കൊമ്പൻ ഡൗൺ ആയിട്ടുണ്ട് ഇവിടെ. ടീച്ചറെ ബാക്കിയുള്ളൊരു ജസ്റ്റ് മിസ്സാണ് ഇവിടെ. 1 HP new player ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, TJയുടെ രണ്ട് പ്ലേയേഴ്സ് ഇവിടെ മുകളിൽ കൊണ്ട് കുത്തിയിട്ടുണ്ട്. TJ ബോബ്സും ബുള്ളോപ്പിയും പുഷ്പ 3 പേരുണ്ട് ഇവിടെ. ബട്ട് KV എല്ലാവരും തിരിച്ച് ബാക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. തിരിച്ച് വണ്ടി കയറി ഇല്ല. ബട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ആരാ? TJ സൈഡിൽ നിന്ന് അഖിൽ ക്രൈസ്റ്റ് പിക്കർ. പുഷ്പ വണ്ടി പിറ്റ് ചെയ്യുന്നുണ്ട്. KVയുടെ രണ്ട് മെമ്പേഴ്സ് ഇവിടെ ഇറങ്ങി ഫയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ വണ്ടിയുടെ രണ്ട് ടയർ പോയി. ബുള്ളോപ്പി ഇവിടെ ഇറങ്ങി ഫയർ ചെയ്യുന്നുണ്ട്. ഓ, ബോബ്സ് ഡൗൺ. ബുള്ളോപ്പി, ഓ ബുള്ളോപ്പി ഇവിടെ ട്രൈക്കോയിൻ എടുത്തു. But still alive. Bulloppi still alive. Bulloppi down. So but TJയുടെ വേറൊരു വണ്ടി ഇവിടെ ഉണ്ട്. 3 പേര് ഇവിടെ കൊണ്ട് കുത്താനുള്ള പ്ലാനായിരിക്കും മിക്കവാറും. പക്ഷേ ഇറങ്ങാൻ സമ്മതിച്ചില്ല. അവരോടൊന്ന് ലീവ് ചെയ്യേണ്ടി വന്നു. TJ സൈഡിൽ നിന്ന് അവർ മാക്സിമം എല്ലാവരും ലെഫ്റ്റ് ആയിട്ടുണ്ട് അവിടെ നിന്ന്. ബാക്കിയുള്ളത് കൗണ്ട് ഞാൻ പറഞ്ഞുതരാം. പുഷ്പ 1 3 4 പേര്, 5 4 5 6 7 7 പേരാണ് അവരുടെ സൈഡിൽ നിന്നുള്ളത്. ഇനി 7 പേരാണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം, വെയിറ്റ് ചെയ്യാം. സോ സബ് ചെയ്തവരായിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യൂ ഗൈസ്. ലൈക്ക് ചെയ്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്ക് ലൈവ്. 3 6 7 പേരാണെന്ന് തോന്നുന്നു. അവർ തിരിച്ച് റിപ്പയറിൽ പോകുന്നുണ്ട്. KVയുടെ സൈഡിൽ നിന്ന് ആ ലെജൻഡ് ഗെയിമർ ഉണ്ട്. 1 1 2 3 4 5 6 7 8 9 9 പേര് തന്നെ. അതെ, അവരുടെ സൈഡിൽ നിന്ന് 9 പേര് തന്നെയാണ്.
സോ ഒരു 7v9 ആണ് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ. So 133+ watching. എല്ലാവരും സബ് ചെയ്യുക, സബ് ചെയ്യുക, സബ് ചെയ്യൂ, സബ് ചെയ്യൂ. സോ ലെജൻഡ് ഗെയിമർ പ്രോപ്പറായിട്ട് അവരുടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുകയാണ് എവിടെ ഉണ്ടെന്നുള്ള കാര്യം. പുള്ളി ഇറങ്ങിയിട്ടുണ്ട്, ലെജൻഡ് ഗെയിമർ ഇറങ്ങിയിട്ടുണ്ട്, താഴെ ഗ്രൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഇപ്പോൾ ഹെലി ഇല്ല, ഹെലി പ്ലേയേഴ്സ് രണ്ടുപേരും മാറിയിട്ടുണ്ട്. ഓക്കെ, TJ ഇങ്ങോട്ട് വരുന്നുണ്ട്. സോ ആര് ജയിക്കും? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആര് ജയിക്കും? അവരും ഒരു വണ്ടി കളഞ്ഞിട്ടുണ്ട്. 3 വണ്ടി ആയിരിക്കുകയാണ് മൊത്തത്തിൽ. 4, 8, 9. കിച്ചൂസ് ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. കിച്ചൂസ് ഒറ്റയ്ക്കാണ് കളിക്കണേ. TJ ഇവിടെ ഇറങ്ങിയോ? ഇറങ്ങിയിട്ടില്ല. 2 2 2 2 2. തിങ്കി ഒന്ന് പറഞ്ഞേക്ക്, ബഗ് ഇതില്ലാന്ന് പറഞ്ഞേക്ക്, റീ എൻട്രി ഇല്ലാന്ന് പറഞ്ഞേക്ക്. ഓക്കെ, TJ ഇവിടെ എല്ലാവരും ഓക്കെ ഓൺ ഫുട്ട് ഇറങ്ങിയിട്ടുണ്ട്. But I think it's a trap. Trap അല്ല.
Christ down, Moideen down, Akhil Jod 1v1. Oh, Akhil Jod nice പിക്കായിരുന്നു അവിടെ, പക്ഷെ അഖിൽ ജോഡ് ഡൗൺ ആയിട്ടുണ്ട്. ഇനി okay, Ukkar TJ, Ukkar down. Okay, Ukkar down ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇവിടെ ഉള്ളൊരു വണ്ടിയാണ്. 1 2 3 4 പേരുണ്ട്. ഇനി ബാക്കി ഒരു വണ്ടി അവരുടെ ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, അവരിറങ്ങി ഫയർ ചെയ്യുന്നുണ്ട്. സോറി, അവർ ബിൽഡിങ് ഹോൾഡ് ചെയ്ത് ഫയർ ചെയ്യുന്നുണ്ട്. 1 2 3 4 പേര്. 4 ഇപ്പുറത്തെ സൈഡിൽ നിന്ന് 1 2 3 4 5 6 7 പേര്. രണ്ട് സൈഡും ബിൽഡിംഗ് ഹോൾഡ് ചെയ്ത് അടിക്കുകയാണല്ലോ. കെ അവിടെ നിന്ന് KV അവിടെ നിന്ന് ബാക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ കറങ്ങിപ്പോകാനുള്ള പ്ലാനായിരിക്കും ചിലപ്പോൾ. TGA still അവിടെ തന്നെയുണ്ട്. TGയുടെ സൈഡിൽ നിന്നുള്ളത് പുഷ്പ, ഗോകു, സേവിയർ, പോപ്സ്. അവിടെ സൈഡിൽ നിന്ന് കിച്ചു, സോക്കെ, സ്പീഡപ്പ്, ഗഫൂർ, BD the gamer, legend gamer, main സ്വി, ഇത്ര പേരാണ് അപ്പോൾ ബാക്കിയുള്ളത്. എത്തിയോ? ഓക്കെ, അവർ അവിടെ നിന്ന് ലീവ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ അവർ വണ്ടി എടുത്ത് ബാക്ക് ചെയ്തു. സോ അതെ അതെ ഒരു 4v7 ആണ്. 198 പ്ലസ് വാച്ചിങ് ഗൈസ്. എല്ലാവരും സബ് ചെയ്തേക്കൂ, സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. TG Christ. Okay, DH side അവർ കയറിയിട്ടുണ്ട്. അവർക്ക് അതിൻ്റെ അകത്ത് കയറിയാലേ പറ്റുള്ളൂ തോന്നുന്നു. അതെ, അവരകത്ത് കയറി.
അവന്മാര് ബിൽഡിംഗ് ഹോൾഡ് ചെയ്യാനുള്ള പരിപാടിയാ.
ന്യൂ പ്ലെയർ ഒറ്റയ്ക്കായിപ്പോയി. 4 5 6. ഒരാളവിടെ പോയി, ഒരാളിവിടെ പോയല്ലോ. ഡൗൺ ആയോ?
സോ 5 മിനിറ്റ് കൂടുതൽ എന്നുള്ള കാര്യം അവർക്ക് അറിയാൻ തോന്നുന്നു. അതാണ് പോപ്സ് പുറത്തിടന്ന് കറങ്ങുന്നത്.
ബാക്ക് സ്റ്റാബ് കുത്തിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. സേവ്യർ ഇപ്പൊ എവിടെയാണ്? ബാക്കിലാണോ? സേവ്യർ എവിടെ?
പൊസിഷൻ എപ്പോഴും കളിക്കുന്നിടത്ത്.
സ്പീക്കർ ഹൈറ്റ് അഡ്വാൻറ്റേജ് ഇടണ്ടേ 5 മിനിറ്റ് കഴിയുമ്പോ?
ഹൈറ്റ് അല്ല, one side, one by one by one by.
ഇതിന്റെ പുറത്ത് ഇരിപ്പുണ്ട്
ഒരാൾ മുകളിലും ഉണ്ടല്ലേ. Okay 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 okay,
height advantage ഇടണോ?
wait wait wait, അവർ നോക്കട്ടെ, 5 മിനിറ്റ് ആയില്ല.
ആ.
ഓക്കെ, പോപ്സ് ഇറങ്ങി ഫയർ ചെയ്യുന്നുണ്ട്. ന്യൂ പ്ലെയർ ബാക്ക് കവർ ചെയ്യാൻ പോവുകയാണ്. നാലുപേരും ഒറ്റ വണ്ടിയിലാണ്. ക്യൂര സൈഡിൽ നിന്ന് 3 വെഹിക്കിൾസ് ഉണ്ട്. നോക്കാം ഇനി എന്താണ് സംഭവിക്കണേന്ന്. വീഡിയം വരുന്ന നോക്കിയോണേ, ഡൗൺ ആവണ നോക്കിയാൽ അത് ഇടിച്ച്.
ശരി ശരി.
ഓക്കെ, TG സൈഡിൽ നിന്ന് അവർ ഇറങ്ങിയിട്ടുണ്ട്. നാല് പേരും, നാല് പേര് ഇറങ്ങി 4 സൈഡിലോട്ടായി.
Pops down. So ഇനി ബാക്കി Pushpa. Oh, Xavier down, new player down ആയിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ ഉണ്ട്, പുഷ്പ ഉണ്ട്. പുഷ്പനെ ആരും കണ്ടിട്ടില്ല. പുഷ്പ എവിടെ പോയി? പുഷ്പ ഡൗൺ ആണോ? കഴിഞ്ഞോ? എടാ പുഷ്പ എവിടെ പോയി? എവിടെ നിന്നാ?
ഞാൻ റെവ് അടിച്ചത്.
ഡൗൺ തന്നെയായിരുന്നാ? ഞാൻ കണ്ടില്ല. എടാ അവൻ ഡൗൺ അല്ല.
എടാ അവനോടാ ഹെൽത്ത് ഇല്ലാണ്ട് കാണിച്ചടാ.
ആ ബെസ്റ്റ്, കുഴപ്പമില്ല. ഇങ്ങോട്ട് മാറ്റി ഡ്രാഗ് ചെയ്തിട്. പറഞ്ഞിട്ട് ഡ്രാഗ് ചെയ്തിട്, പറഞ്ഞിട്ട് ഡ്രാഗ് ചെയ്തിട്. ആ ഡൗൺ ആവുമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. നീ പറഞ്ഞിട്ട് ഡ്രാഗ് ചെയ്തിട് അവരുടെ അടുത്ത് മാറ്റിയെങ്ങാനും.
മേലെ വരില്ല ഇനി.
വെയിറ്റ് വെയിറ്റ് അടിക്കാൻ ഞാൻ പറയാം.
ഏ ആയില്ലേ?
Bro like hello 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 hello, അവരുടെ മെമ്പർ ഉണ്ട്.
ആ
ലൈക്ക് അറിയാതെ മാറി ഒരാളൊന്ന് എഫ് അടിച്ചു വിട്ടു പുള്ളീനെ.
എടാ എടാ ഒരു മിനിറ്റ്, എടാ ഒരു മിനിറ്റ്, ഒരു minute, silent silent, admit admit, പറ പറ പറഞ്ഞു പറ.
ലൈക്ക് അവരുടെ ഒരു മെമ്പറിനെ ഒരു ലൈക്ക് ഒരു ബഗ്ഗായിട്ട് ഒരാൾ മാറ്റി അടിച്ചായിരുന്നു, എഫ് അടിച്ചായിരുന്നു. പുള്ളീനെ ഇങ്ങോട്ട് എവിടെയെങ്കിലും മാറ്റിയിടും. അപ്പോൾ അവർ ഓൾ ഡൗൺ അല്ല, ഒരു മെമ്പറും കൂടെ ഉണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് ഒരു
Okay okay
ആ okay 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 okay.
മിസ്റ്റേക്ക് വന്നായിരുന്നു. അത് പറഞ്ഞ okay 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 okay.
okay.
എന്തുറ്റി എന്തുറ്റി?
അല്ല എടാ അവർക്ക് ഒരു
എടാ അവനെ പറഞ്ഞിട്ട് അവനെ എങ്ങോട്ടൊരു മാറ്റി ഇട്ടോറാ. നിക്കേ നിക്കേ, പറഞ്ഞിട്ട് മാറ്റി ഇട്ടോട്. ഞാൻ KV അടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
ആ അവനിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ചിടത്തിന് ഇടുന്നുണ്ട്.
Okay okay okay. F4 sorry, F4-ന്റെ അല്ലേ നിക്കേ, പേര് വരെ മാറിപ്പോണല്ലോ. പുഷ്പന്ത് ഇങ്ങനെ നിൽക്കണേ.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞോ കഴിഞ്ഞോ? തൂറിയോ തൂറിയോ?
മാസ് കഴിഞ്ഞാ
ഇതിലും വലിയ തൂറലുണ്ടോ?
അവന്റെ കൊണ.
തെറി വിളിക്കുന്നതിനെ മാത്രം ടൈം ഔട്ട് അടിച്ചു വിടുക.